നമസ്കാരം. sabarimala ക്ഷേത്രത്തിൽ എന്തൊക്കെ പുതുമകളാണ് സർക്കാരും ദേവസ്വം ബോർഡും കൊണ്ടുവരുന്നത് എന്നതാണ് എന്നതാണ് എല്ലാവരും ഇപ്പോൾ സാഗൂതം ഉറ്റുനോക്കുന്നത്. പുതിയ ചില കാര്യങ്ങളൊക്കെ ഇറക്കുമതി ചെയ്തു. അതിലൊന്നാണ് പ്രിവിലേജ് കാർഡ്. അതായത് സ്പോൺസർമാർക്കൊക്കെ തന്നെ പ്രത്യേകമായ പ്രിവിലേജ് കാർഡ് കൊടുക്കും. അവർക്കൊക്കെ ദർശനത്തിന് എല്ലാവിധ സൗകര്യവും ഉണ്ടാകും. അതായത് പ്രത്യേകിച്ച് വി ഐ പി പരിഗണനയൊക്കെ അവർക്ക് മാത്രമേ ലഭിക്കൂ എന്നുള്ളതാണ്. അതായത് ദേവസ്വം ബോർഡിന്റെ ആൾക്കാർക്കും ദേവസ്വം ബോർഡിന്റെ സ്വന്തക്കാർക്കും devaswomboard ആയിട്ട് ബന്ധപ്പെട്ടവർക്കും ഇവർ പറയുന്നവർക്കുമൊക്കെ പ്രിവിലേജ് കാർഡുകളുമൊക്കെ ലഭിക്കും എന്നുള്ള വാർത്ത ഏതാനും ദിവസം മുൻപ് പുറത്തു വന്നിരുന്നു. ഈ ഒരു വിഷയത്തിൽ മതസംഘടനകളും സാമൂഹ്യ സാമുദായിക സംഘടനകളും ഒക്കെ തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ മുൻ ഡി ജി പി, മുൻ പോലീസ് മേധാവി കൂടിയായ ഡോക്ടർ ടി പി സെൻകുമാർ ഒരു പോസ്റ്റ് ഇട്ട് കണ്ടു. അദ്ദേഹം ഇങ്ങനെ തുടങ്ങുന്നു ആ പോസ്റ്റ്: ബഹുമാന്യ സച്ചിദാനന്ദ സ്വാമിജി പറഞ്ഞതുപോലെ sabarimala എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്, യുവതികൾക്കൊഴികെ. അവിടെ എത്ര ക്രിസ്ത്യാനികളും എത്ര മുസ്ലിങ്ങളും ആരാധനയ്ക്കായി വരുന്നുണ്ട് എന്ന് സ്വാമിജിക്ക് അറിയാമോ? ഒരുപക്ഷെ യേശുദാസ് ഒഴികെ എത്ര ക്രിസ്ത്യാനികൾ അവിടെ വന്നു കാണും. മുസ്ലിമുകൾ അവിടെ ധാരാളമുണ്ട്. അവരെല്ലാം വരുന്നത് കച്ചവടം നടത്താനാണ്. ആ sabarimala യിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കച്ചവടവും നിയന്ത്രിക്കുന്നത് അവരാണ്. അപ്പോൾ അതിന്റെ എല്ലാ ലാഭവും അവർ എടുക്കുന്നു. അതല്ലാതെ ആരെങ്കിലും ഒരു മുസ്ലിം അവിടെ അയ്യപ്പനെ തൊഴാനോ ആരാധിക്കാനോ അവിടെ പോയിട്ടുണ്ടോ? ഇതാണ് തുറന്നിട്ട ക്ഷേത്രത്തിലെ അനുഭവം എന്ന് മനസ്സിലാക്കുക. അതായത് ഇവിടെ പ്രത്യേക പരിഗണന നൽകി ആരെയാണ് കയറ്റുന്നത്? അവർക്ക് മതമോ ജാതിയോ ഒന്നും പ്രശ്നമല്ല. പ്രിവിലേജ് കാർഡ് കൊടുക്കുന്നത് ഭക്തജനങ്ങൾക്കാണോ എന്ന കാര്യവും devaswomboard വ്യക്തമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ആണ് സച്ചിദാനന്ദ സ്വാമികൾ, ശിവഗിരി മഠാധിപതി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പ്രത്യേകിച്ച് പുണ്യാഹമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു നിയന്ത്രണവുമില്ലാതെ ഏത് മതസ്ഥരെയും ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ കയറ്റണം എന്ന അഭിപ്രായം പറഞ്ഞത്. ഈ രണ്ട് വിഷയങ്ങളോടുമാണ് ഡോക്ടർ ടി പി സെൻകുമാർ ഈ ഒരു പോസ്റ്റിലൂടെ പ്രതികരിക്കുന്നത്. അതുപോലെ അയ്യപ്പ ഭക്ത സംഗമത്തിൽ ഒരു കാര്യം ഇവരൊന്നും, അതായത് N S S S N D പിയും സ്വാമിജിയും ഒന്നും ശ്രദ്ധിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ, അവിടെ ഡയമണ്ട് കാർഡും പ്ലാറ്റിനം കാർഡും സിൽവർ കാർഡും എന്നൊക്കെ പറഞ്ഞ് വിവിധ തരത്തിലുള്ള കാർഡുകൾ മൂന്ന് കോടി രൂപ മുടക്കി കൊടുക്കുന്നവർക്ക് നൽകുവാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് അത്രേ. എന്ന് വെച്ചാൽ അവിടെ വരുന്ന ഭക്തന്മാർക്ക് ഡയമണ്ട് സ്വാമി, പ്ലാറ്റിനം സ്വാമി എന്നൊക്കെ വിളിച്ച് അറിയപ്പെടേണ്ടി വരും. അവിടെ ഇതുവരെ എല്ലാവരും സ്വാമിമാരായിരുന്നു, പോലീസുകാർ വരെ പോലീസ് സ്വാമിയായിരുന്നു. അത് മാറി ഇനി ഡയമണ്ട് സ്വാമി, പ്ലാറ്റിനം സ്വാമിയും എല്ലാം ഉണ്ടാകുന്ന കാര്യത്തെ സംബന്ധിച്ച് ഇവർക്കാർക്കും ഒന്നും പറയാനില്ല. ബാക്കി കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ? ഇത്തരത്തിൽ ഒരു വലിയ വിവേചനം കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം കൂടി തടയേണ്ടതല്ലേ എന്ന് ഡോക്ടർ സെൻകുമാർ ചോദിക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ഈ സംഗമം നടത്തുന്നത് കൊണ്ട് നാല് കോടി രൂപ ചെലവ് വരും എന്നാണ് devaswomboard പ്രസിഡന്റ് പറയുന്നത്. ആ നാല് കോടി രൂപ ക്ഷേത്രങ്ങൾക്ക് കിട്ടേണ്ട പണമല്ലേ? അത് ദുർവിനിയോഗം ചെയ്ത് ഇങ്ങനെ ഒരു വിവേചനപരമായിട്ടുള്ള ഭക്തന്മാരുടെ സ്ഥിതി ഉണ്ടാക്കുന്നതിനാണോ ഉപയോഗിക്കേണ്ടത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ സമൂഹം ഇനിയും ചർച്ച ചെയ്യേണ്ടതാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത് ഏതാനും ജാതി നേതാക്കളുടെയോ സർക്കാരിന്റെയോ കാര്യം മാത്രമല്ല. കാരണം അയ്യപ്പ വിശ്വാസത്തെ തകർക്കുന്നതിനെതിരെ നിന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഹൈന്ദവരുടെയും കാര്യമാണ്. അന്ന് വനിതാ മതിൽ ഉണ്ടാക്കുന്നതിനും നവോത്ഥാനം നടത്തുന്നതിനുമൊക്കെ ഓടി നടന്നവരാണ് ഇപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്.
ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹിന്ദു മാറി വരുന്നുണ്ട്, അവർക്ക് ബോധം കുറേശ്ശെയായി വെച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒന്നും പറഞ്ഞാൽ അനുസരിക്കുന്ന, അവരുടെ കാൽക്കീഴിൽ നിൽക്കുന്ന ഹിന്ദുക്കൾ കുറവേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഹിന്ദുക്കളിലെ വിവിധ ജാതി സംഘടനകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു ഹിന്ദുവാണെന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൽ നിന്ന് സനാതനധർമ്മത്തെ നിലനിർത്താനായിട്ടുള്ള ശ്രമം അവർ ആരംഭിക്കുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരെ അവഗണിച്ചുകൊണ്ട് ഏതാനും നേതാക്കന്മാരുടെ, പ്രത്യേകിച്ച് ജാതി സംഘടനാ നേതാക്കന്മാരുടെ മാത്രം ആശീർവാദം വാങ്ങി ആയിരിക്കരുത് ഇത്തരം അയ്യപ്പ ഭക്തസംഗമങ്ങൾ നടത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് doctor T P Senkumar post അവസാനിപ്പിക്കും. തീർച്ചയായിട്ടും വളരെ വിശദമായ വളരെ കാര്യമായ ഒരു വിലയിരുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇവിടെ അയ്യപ്പ സംഗമം നടത്തേണ്ട ആവശ്യകതയുണ്ട്. ഇത്തരം പ്രിവിലേജ് കാർഡുകൾ എന്തിനാണ് കൊടുക്കുന്നത്? ഇതൊക്കെ തന്നെ വേർതിരിവ് സൃഷ്ടിക്കുന്നതല്ലേ? അതുപോലെ എല്ലാ ജാതി മതസ്ഥരെയും ഇപ്പൊ കച്ചവടത്തിനായിട്ട് വരുന്ന മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും ഒക്കെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ക്ഷേത്രങ്ങളിൽ കയറ്റണം എന്ന് സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നത് എന്തിനാണ്? തുടങ്ങിയ സ്വാഭാവികമായി ഏതൊരു ഹൈന്ദവനും ഏതൊരു വിശ്വാസിയും ഹൈന്ദവ വിശ്വാസിയും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉറക്കെ ചോദിച്ചിരിക്കുകയാണ് ഡോക്ടർ ടി പി സെൻകുമാർ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.